ഓം നമോ ഭഗവതേ വാസുദേവായ. അഥാഷ്ടമോऽധ്യായ. ശ്രീശുക ഉവാച. ഹരിതോ രോഹിതസുതശ്ചമ്പസ്തസ്മാദ്വിനിർമ്മിതാ ചമ്പാപുരീ സുദേവോതോ വിജയോ യസ്യ ചാത്മജ. ഭരുഗസ്തത്സുതസ്തസ്മാദ് വൃഗസ്തസ്യാപി ബാഹുകാസോരിഭിർഹൃതഭൂരാജാ സഭാര്യോ വനമാവിശത്. വൃദ്ധം തം പഞ്ചതാം പ്രാപ്തം മഹിഷ്യനുമരിഷ്യതി. ഔർവേണ ജനതാത്മാനം പ്രജാവന്തം നിവാരിത. ആജ്ഞായാസി സപത്നേഭിർഗിരോ ദത്തോന്ധസാ സഹ സഹ തേനൈവ സംജാതഃ സഗരാഖ്യോ മഹായശാഃ. സഗരശ്ചക്രവർത്യാസീൽ സാഗരോ യൽസുതൈകൃത. യസ്താലജംഘാൻ യവനാൻ ശകാൻ ഹൈഹയബർബരാൻ നാവധിദ്ഗുരുവാക്യേന ചക്രേ വികൃതവേഷിണ. മുണ്ടാൻ ശ്മശ്രുധരാൻ കാംക്ഷിൻ മുക്തകേശാർത്ഥമുണ്ഡിതാൻ അനന്തർവാസസ കാംക്ഷിതബഹിർവാസസോപരാൻ സ്വശ്വമേധൈരയജത സർവവേദസുരാത്മകം. അർവോപദിഷ്ടയോഗേന ഹരിമാത്മാനമീശ്വരം തസ്യോത്സൃഷ്ടം പശും യജ്ഞേ ജഹാരാശ്വം പുരന്തര. സുമത്യാസ്തനയാ ദൃപ്താ പിതുരാദേശകാരിണ ഹയമന്വേഷമാണാസ്തേ സമന്താന്യഘനൻ മഹീം. പ്രാഗുദീച്യാം ദിശി ഹയം ദദൃശു കപിലാന്തികേ ഏഷ വാജിഹരശ്ചൗര ആസ്തേ മീലിതലോചന. ഹന്യതാം ഹന്യതാം പാപ ഇതി ഷഷ്ടിസഹസ്രിണ ഉദായുധ അഭിയയോരുന്മിമേഷ ദദാ മുനി. സ്വശരീരാഗ്നിനാ താവൻ മഹേന്ദ്രഹൃതചേതസാ മഹദ്വ്യതിക്രമഹതാ ഭസ്മസാദഭവൻ ക്ഷണാത്. ന സാധുവാദോ മുനികോപഭർജിതാ നൃപേന്ദ്രപുത്ര ഇതി സത്വധാമനി. കഥം തമോ രോഷമയം വിഭാവ്യതേ ജകൽപവിത്രാത്മനി ഖേരജോ ഭുവാ. യസേരിതാ സാംഖ്യമയീ ദൃഢേഹ നൗർയയാ മുമുക്ഷുസ്തരതേ ദുരത്യയം. ഭവാർണവം മൃത്യുപഥം വിപശ്യത പരാത്മഭൂതസ്യ കഥം പൃഥങ്മതി. യോ സമഞ്ജസ ഇത്യുക്താ സ കേശിന്യാ നൃപാത്മജ തസ്യ പുത്രോംശുമാൻ നാമ പിതാമഹ ഹിതേ രത. അസമഞ്ജസ ആത്മാനം ദർശയന്നസമഞ്ജസം ജാതിസ്മരഃ പുരാ സംഗാദ്യോഗീ യോഗാദ്വിചാലിത. ആചരൻ ഗർഹിതം ലോകേ ജ്ഞാതീനാം കർമ്മ വിപ്രിയം സരയ്വാം ക്രീഡതോ ബാലാൻ പ്രാസ്യതുദ്വേജയഞ്ജനം. ഏവം വൃത്തപരിത്യക്താ പിത്രാ സ്നേഹമപോഹ്യ വൈ യോഗൈശ്വര്യേണ ബാലാം സ്ഥാൻ ദർശയിത്വാ തതോ യയൗ. അയോധ്യാവാസിനः സർവേ ബാലകാൻ പുനരാഗതാൻ ദൃഷ്ട്വാ വിസിസ്മിരേ രാജൻ രാജാ ചാപ്യന്വതപ്യതാം. അംശുമാം ശോധിതോ രാജ്ഞാ തുരങ്കാന്വേഷണേ യയൗ പിതൃവ്യഖ്യാതാനുപഥം ഭസ്മാന്തി ദദൃശേ ഹയം ഹരേ.
തത്രാസീനം മുനിം വീക്ഷ്യ കപിലാഖ്യമധോക്ഷജം അസ്തൗ സമാഹിതമനാ പ്രാഞ്ജലി പ്രണതോ മഹാൻ. അംശുമാനുവാച ന പശ്യതി ത്വാം പരമാത്മനോ ജനോ ന ബുധ്യതേദ്യാപി സമാധിയുക്തിഭിः കുതോ പരേ തസ്യ മനഃശരീരധീ വിസർഗസൃഷ്ടാ വയമപ്രകാശാഃ. യേ ദേഹഭാജസ്ത്രിഗുണപ്രധാനാ ഗുണാൻ വിപശ്യന്ത്യുത വാ തമശ്ച യന്മായയാ മോഹിതചേതസസ്തേ വിദുസ്വസംസ്ഥം ന ബഹിഃ പ്രകാശാഃ. തം ത്വാമഹം ജ്ഞാനഘനം സ്വഭാവപ്രധ്വസ്തമായാ ഗുണഭേദമോഹയ്യ സനന്ദനാദ്യൈർമുനിഭിർവിഭാവ്യം കഥം ഹി മൂഢ പരിഭാവയാമി. പ്രശാന്തമായ ഗുണകർമ്മലിംഗമനാമരൂപം സദസദ്വിമുക്തം ജ്ഞാനോപദേശായ ഗൃഹീതദേഹം നമാമഹേ ത്വാം പുരുഷം പുരാണം. ത്വന്മായാരചിതേ ലോകേ വസ്തുബുദ്ധ്യാ ഗൃഹാദിഷു ഭ്രമന്തി കാമലോഭേർഷ്യാ മോഹവിഭ്രാന്തചേതസ. അദ്യ നഃ സർവഭൂതാത്മൻ കാമകർമ്മേന്ദ്രിയാശയ മോഹപാശോ ദൃഢച്ഛിന്നോ ഭഗവംസ്തവ ദർശനാൽ. ശ്രീശുക ഉവാച ഇത്തം ഗീതാനുഭാവസ്തം ഭഗവാൻ കപിലോ മുനി അംശുമന്തമുവാചേദമനുഗൃഹ്യ ധിയാ നൃപ. ശ്രീഭഗവാനുവാച അശ്വോയം നീയതാം വത്സാ പിതാമഹ പശുസ്തവ ഇമേ ച പിതരോ ദഗ്ധാ ഗംഗാംഭോർഹന്തി നേതരത്. തം പരിക്രമ്യ ശിരസാ പ്രസാദ്യ ഹയമാനയൽ സഗരസ്തേന പശുനാ ക്രതുശേഷം സമാപയൽ. രാജ്യമംശുമതിന്യസ്യ നിസ്പൃഹോ മുക്തബന്ധന ഔർവോപദിഷ്ടമാർഗേണ ലേഭേ ഗതിം അനുത്തമാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ സഗരോപാഖ്യാനേ അഷ്ടമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.